നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ പാതിരാത്രിയിൽ ലോകസഭയിലേതെന്നപോലെ രാജ്യസഭയിലും വഖഫ് ബില്ലിലെ ഭേദഗതികൾ അംഗീകരിക്കപ്പെട്ടതോടുകൂടി അതേതാണ്ട് നിയമമാകുമെന്നുള്ള കാര്യം ഉറപ്പായി. ഇനി മുസ്ലിങ്ങൾക്കും മതേതരവാദികൾക്കും ആകെയുള്ള പോംവഴി സുപ്രീം കോടതി വഴിയുള്ള നിയമ പോരാട്ടങ്ങൾ മാത്രമാണ്. അതിലും വലിയ പ്രതീക്ഷകളൊന്നും വെച്ച് പുലർത്തേണ്ടതില്ല എന്നുള്ളതാണ് സമകാലീന സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. രാജ്യം ഭരിക്കുന്നത് സംഘപരിവാർ ആയതുകൊണ്ടും അവരുടെ ആദ്യത്തെ ശത്രുവായി എണ്ണിയിരിക്കുന്നത് മുസ്ലിങ്ങളായതുകൊണ്ടും സ്വാഭാവികമായിട്ടും അവരുടെ നീക്കങ്ങളും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും രണ്ടാമതൊരു അഭിപ്രായമില്ല. എന്നാൽ അവരുടെ അത്തരം പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്ന രീതിയിൽ ഒരുപക്ഷെ മുസ്ലിം സമുദായത്തെ ചേർത്ത് പിടിക്കുമെന്നും മുസ്ലിം സമുദായത്തിനോടൊപ്പം നിൽക്കുമെന്നും പ്രതീക്ഷിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളിൽ പലരും അല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരങ്ങളിൽ പലരും സമയമാകുമ്പോൾ കളം മാറി ചവിട്ടുന്നതും കാലിൽ ചവിട്ടുന്നതും മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. അത്തരമൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ബില്ല് പാസ്സായ സമയത്ത് മുനമ്പത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. മുനമ്പത്തെ സമരത്തിൻ്റെ ആദ്യകാലങ്ങളിൽ മുസ്ലിം സഹോദരങ്ങളെയും സംഘടനകളെയും മുസ്ലിം പണ്ഡിതന്മാരെയൊക്കെ ആ വേദിയിലേക്ക് വരിക വരിക സോദരെ, വരിക വരിക സഹചരെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടുകൂടി സഹോദരങ്ങളായി സഹജനങ്ങളായി കണ്ട് സ്വാഗതം ചെയ്ത മുനമ്പത്തെ ജനത കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ബില്ല് പാസ്സായ സമയത്ത് പരസ്യമായി വിളിച്ച മുദ്രാവാക്യം പച്ചയായ മുസ്ലിം വിരുദ്ധതയാണ്, സംഘപരിവാറിൻ്റെ മുസ്ലിം ശത്രുത ശരിവെക്കുന്ന രീതിയിലുമായിരുന്നു. അവർ വിളിച്ച മുദ്രാവാക്യം ഇന്ത്യ ജയിച്ചത് അറിഞ്ഞില്ലേ, ഇന്ത്യ ജയിച്ചത് അറിഞ്ഞില്ലേ, ഞങ്ങൾ ജയിച്ചത് അറിഞ്ഞില്ലേ, ഇന്ത്യയും ഞങ്ങളും ജയിച്ചത് അറിഞ്ഞില്ലേ എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും ഇന്ത്യ ജയിക്കണമെങ്കിൽ ഇന്ത്യ ഒരു ശക്തിയോട് പോരാടി ആ ശക്തിയെ പരാജയപ്പെടുത്തണം. ആ പരാജയപ്പെടുത്തിയ ശക്തി വഖഫ് ബോർഡാണ്, വഖഫ് നിയമങ്ങളാണ്. ആരാണ് വഖഫിൽ പങ്കാളികളാവുന്നത്? ആരുടെ നിയമമാണ് വഖഫ്? ഏത് വിഭാഗമാണ് വഖഫുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നത്? അത് മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ ഞങ്ങൾ തോൽപ്പിച്ചു, മുസ്ലിങ്ങളെ ഇന്ത്യ തോൽപ്പിച്ചു, മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളാണ് എന്ന് പറയാതെ പറയുകയായിരുന്നു മുനമ്പം ജനത. അല്ലെങ്കിൽ മുനമ്പം സമരം ഹൈജാക്ക് ചെയ്ത സംഘപരിവാർ അവരെ കൊണ്ടങ്ങനെ പറയിപ്പിക്കുകയായിരുന്നു. മുനമ്പത്തെ ഒരാൾക്ക് പോലും അവരുടെ ഭൂമി നഷ്ടപ്പെടരുതെന്നും അവരെ മതിയായ രീതിയിൽ പുനരധിവസിപ്പിക്കണമെന്നും അവരുടെ എല്ലാ അവകാശങ്ങളും പൂർണ്ണമായും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആ വേദിയിൽ പോയി പ്രസംഗിച്ച തങ്ങളുമാരും പണ്ഡിതന്മാരും മുസ്ലിം സംഘടനാ നേതാക്കളും ചാനൽ ചർച്ചകളിലൂടെയും ഞാനടക്കമുള്ളവർ യൂട്യൂബ് ചാനലുകളിലൂടെയും ഒക്കെ അവർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചിട്ടും അവരോടൊപ്പം ചേർന്ന് നിന്നിട്ടും അവസാനം ആ ജനത സംഘപരിവാറിൻ്റെ പല്ലവികൾ ഏറ്റുപാടി മുസ്ലിം സമുദായത്തെ ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മുസ്ലിങ്ങളെ ഇന്ത്യ പരാജയപ്പെടുത്തി ഞങ്ങളെ വിജയിപ്പിച്ചു എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളാണ് എന്ന് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരം ബില്ലുകൾ കൊണ്ടുവരുന്നതിലൂടെ BJP സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ MP ആയ രാധാകൃഷ്ണൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് മുനമ്പം സമരഭൂമിയിലെ ജനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു വിഭാഗം ജനങ്ങളെ ശത്രുക്കളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവരെ എന്നേക്കുമായി പരാജയപ്പെടുത്തുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ശത്രുക്കളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ എന്തൊക്കെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനഞ്ഞിട്ടും ആ സമുദായത്തെ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ശത്രുക്കൾ അന്വേഷിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മുസ്ലിം സമുദായത്തെ ഏതെങ്കിലും രീതിയിൽ പരാജയപ്പെടുത്താൻ സംഘപരിവാർ ശക്തികൾക്കോ മറ്റേതെങ്കിലും ശക്തികൾക്കോ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസമാണ്. ഏകദൈവ വിശ്വാസത്തിൽ രൂപപ്പെടുത്തിയെടുത്ത അടിയുറച്ച വിശ്വാസമാണ്. അപ്പോൾ പിന്നെ ആ വിശ്വാസത്തെ തകർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുസ്ലിങ്ങളെ തകർക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ തകർക്കണം. മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ തകർക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ ആത്മീയ കേന്ദ്രങ്ങളെ തകർക്കണം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മുസ്ലിങ്ങളുടെ ആത്മീയ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മസ്ജിദുകളാണ്, അവരുടെ മഹല്ലുകളാണ്, അവരുടെ പള്ളികളാണ്. ആ പള്ളികൾ കേന്ദ്രീകരിച്ചാണ് മുസ്ലിം സമുദായത്തിൻ്റെ ഓരോ വിശ്വാസങ്ങളും ഓരോ വ്യക്തികളുടെ വിശ്വാസങ്ങളും തുടങ്ങുന്നതും അവരുടെ വിശ്വാസത്തിൻ്റെ അവസാനം, പര്യവസാനം, അവരന്തി ഉറങ്ങുന്നതും ആ മസ്ജിദുകൾ കേന്ദ്രീകരിച്ചിട്ടാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വഖഫിൽ കൊണ്ടുവന്ന പുതിയ ഭേദഗതികൾ അനുസരിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ ചെന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദു ക്ഷേത്രമായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഹിന്ദു ദൈവത്തിൻ്റെ പേരിലുണ്ടായിരുന്ന പ്രതിഷ്ഠയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി ആ പള്ളികളുടെ അസ്ഥിവാരം വരെ തോണ്ടുന്ന കാഴ്ച ഇനി നമ്മുടെ രാജ്യത്ത് സർവ്വസാധാരണമാവാൻ പോകുകയാണ്. വഖഫ് ബോർഡിലേക്ക് ഇനി പുതുതായി വരാൻ പോകുന്ന രണ്ടോ മൂന്നോ അമുസ്ലിമീങ്ങളായ ആളുകൾ അത് സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും സംഘികളായിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ സംഘികളുടെ സപ്പോർട്ടോടുകൂടി ഏതെങ്കിലും ഒരു ജില്ലാ കളക്ടറെ കണ്ടിട്ട് ഈ പള്ളി മുമ്പ് ഹിന്ദു ക്ഷേത്രമായിരുന്നു, അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു കേന്ദ്രമായിരുന്നു, അതുകൊണ്ട് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാൽ അടുത്ത സെക്കൻഡിൽ തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ കളക്ടറുടെ ഓർഡറുമായി വന്ന് പള്ളിയുടെ അസ്ഥിവാരം തോണ്ടാനും വേണ്ടി വന്നാൽ ആ പള്ളി തന്നെ പൊളിച്ചു കളയാനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ഭേദഗതിയിലൂടെ സംഘപരിവാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു ഹൈന്ദവ സഹോദരൻ അവൻ്റെ ഭൂമിയോ അവൻ്റെ സ്വത്തുക്കളോ എന്തെങ്കിലും അവൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ക്ഷേത്രങ്ങൾക്ക് സമർപ്പിച്ചാൽ അത് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന അവൻ്റെ ഉദ്ദേശത്തിനനുസരിച്ച്, അവൻ്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും അത് നടപ്പിലാവുക. എന്നാൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരു മുസ്ലിം അവൻ്റെ ഭൂമിയോ മറ്റെന്തെങ്കിലും സ്വത്തുക്കളോ വഖഫ് ചെയ്താൽ അത് ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നുള്ള അവൻ്റെ തീരുമാനത്തിന് ഒരു വിലയും ഉണ്ടാകില്ല. കാരണം അത് എങ്ങനെ ഉപയോഗപ്പെടുത്തണം, ആർക്ക് ഉപയോഗപ്പെടുത്തണം, ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നൊക്കെ ബോർഡിൽ പുതുതായി എത്തിച്ചേർന്നിരിക്കുന്ന സംഘികൾ കൂടി തീരുമാനിക്കാതെ നടക്കില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിൽ നടന്ന ചർച്ചകളിൽ ഏറ്റവും രൂക്ഷമായി പ്രതികരിച്ചത് ജോൺ ബ്രിട്ടാസാണ്. ഒരു വേള അദ്ദേഹം കൊടുങ്കാറ്റായി മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. സുരേഷ് ഗോപിയുടെ മുഖത്തേക്ക് ചൂണ്ടി നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണെന്ന് വളരെ പച്ചയായി തന്നെ തുറന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം ബ്രിട്ടാസ് കാണിച്ചു. BJPയുടെ പക്ഷത്തിരിക്കുന്ന ആ ഡെസ്കുകളിലിരിക്കുന്ന പലർക്കും മുന്നയുടെ മനോഭാവമാണ്, അല്ലെങ്കിൽ അവരൊക്കെ എമ്പുരാനിലെ മുന്ന തന്നെയാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അതോടെ ആരാണ് മുന്ന, എമ്പുരാനിലെ മുന്ന എന്താണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടന്നു. മുന്നയെ തിരഞ്ഞ് പല അന്വേഷണങ്ങളും നടന്നു. എമ്പുരാൻ സിനിമയിലെ മുന്ന എന്ന കഥാപാത്രം വളരെ സൈലൻ്റായ ഒരു കഥാപാത്രമാണ്. ഒരു പക്ഷേ അയാൾ നമ്മൾക്കിടയിൽ തന്നെയുണ്ട്, നമ്മുടെ അയൽവാസിയായി, നമ്മൾ പോകുന്ന ഷോപ്പിൽ സാധനങ്ങൾ എടുത്തു തരുന്ന ആളായി, അല്ലെങ്കിൽ ഒരു ടാക്സി ഡ്രൈവറായി, അതുമല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ, ട്രെയിനുകളിൽ, വിമാനങ്ങളിലൊക്കെ നമ്മുടെ സഹയാത്രികനായി നമ്മളോടൊപ്പം കുശലാന്വേഷണം നടത്തുന്ന ഒരാളായും ഈ മുന്നേ ഉണ്ടാവും. നമ്മൾ ഇടയ്ക്കൊക്കെ പരസ്പരം സാമ്പത്തികമായി കടം കൊടുത്തും വാങ്ങിയും പരസ്പരം സഹായിക്കുന്ന ഏറ്റവും നല്ല ഒരു അയൽവാസിയായും മുന്നേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില സമയത്ത് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ പെട്ടെന്ന് ഓടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന നല്ലവനായ നന്മയുള്ള അയൽവാസിയായും ഈ മുന്നയെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഒരു വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, മുസ്ലിം വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കലാപമുണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ, ഇതേ സൈലൻ്റായ, ഇതേ നല്ലവനായ, ഇതേ നന്മയുള്ള, എല്ലാ സമയത്തും സഹായവുമായി ഓടി വരുന്ന, നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടിയും ആശ്വാസത്തോടു കൂടി കണ്ടിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന, പരിചയപ്പെട്ടിരുന്ന ആ മുന്നയാണ് നിങ്ങളെ കൂട്ടക്കുരുതി ചെയ്യാൻ, നിങ്ങളുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ, നിങ്ങളുടെ കുഞ്ഞിനെ കാലിൽ തൂക്കിയെടുത്ത് തറയിലടിച്ച് കൊല്ലാൻ, ഗർഭിണിയായ നിങ്ങളുടെ ഭാര്യയെ, സഹോദരിയെ, മകളെ, ഉമ്മയെ ഒക്കെ ഉള്ളിൽ നിന്നും ജീവൻ്റെ തുടിപ്പായ ഭ്രൂണത്തെ വരെ കുത്തിയെടുത്ത് പച്ചയ്ക്ക് കത്തിക്കാൻ പാകത്തിൽ ശത്രുക്കൾക്ക്, അക്രമികൾക്ക്, കലാപകാരികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന, വഴികാട്ടിയാവുന്ന അങ്ങേയറ്റം ക്രൂരനായ, നിഷ്കരുണനായ രാക്ഷസനായി, മനുഷ്യവിരുദ്ധനായി നിങ്ങൾക്ക് മുമ്പിൽ അവതരിക്കുന്നതും അതേ മുന്നേ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ മുസ്ലിം സ്നേഹം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, മുസ്ലിങ്ങളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ലക്ഷ്യം, ന്യൂനപക്ഷത്തിൻ്റെ ഉന്നമനം മാത്രമാണ് ഇതിന് പിന്നിലുള്ള ഞങ്ങളുടെ താല്പര്യം എന്നൊക്കെ പറയുന്ന ഈ ആളുകൾ ഒരവസരം വന്നാൽ, സാഹചര്യം ഒത്തുവന്നാൽ മുസ്ലിം സമുദായത്തെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ തക്കം പാർത്തിരിക്കുന്ന എമ്പുരാൻ സിനിമയിലെ മുന്നമാരാണ് എന്ന് പച്ചയായി കഴിഞ്ഞ വർഷത്തെ റമദാൻ മാസത്തിലെ വോട്ടെടുപ്പ് കാലത്തും ഈ റമദാൻ മാസത്തിലും മുസ്ലിം പള്ളികളിൽ വന്ന് കഞ്ഞി കുടിച്ചും മുസ്ലിം സഹോദരങ്ങളോടൊപ്പം ഇരുന്ന് നോമ്പ് മുറിച്ചും സ്നേഹാന്വേഷണം നടത്തിയ സുരേഷ് ഗോപിയുടെയും BJPക്കാരുടെയും മുഖത്ത് നോക്കി പച്ചയ്ക്ക് ലേശം പോലും ഭയമില്ലാതെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ ജോൺ ബ്രിട്ടാസ് പറയാൻ കാണിച്ച ധൈര്യം ഇത്തരം ചർച്ചകളിൽ ഏറെ ആശ്വാസം പകർന്ന ചില നിമിഷങ്ങളാണ്. പുതിയ വഖഫ് ബിൽ പ്രാബല്യത്തിൽ വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ക്രൈസ്തവ സഹോദരങ്ങളാണ്. പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ, നിങ്ങളോടായി പറയാനുള്ളത് ഇത് മാത്രമാണ്. VHP എന്ന സംഘപരിവാർ സംഘടന രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ നേതാക്കൾ പറഞ്ഞത് ഇന്ത്യയെ നശിപ്പിക്കുന്ന ശത്രുക്കളാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമെന്നാണ്. അതുകൊണ്ട് അത്തരം ദുഷ്ടശക്തികൾക്കെതിരെ പോരാടി അവരെ നശിപ്പിക്കുക, തറപറ്റിക്കുക എന്ന ലക്ഷ്യത്തിലാണ് VHP പോലെയുള്ള സംഘടനകൾ രൂപീകരിച്ചത് എന്നാണ് അവരതിൻ്റെ പ്രഖ്യാപനത്തിൽ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് BJPയും RSSും നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ കണ്ട് സന്തോഷിക്കുകയും കൈയടിക്കുകയും ആഹ്ലാദിക്കുകയും മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ച് അവരോടൊപ്പം ചേരുന്ന നിങ്ങളെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അവരെണ്ണിയിരിക്കുന്ന രണ്ടാമത്തെ ശത്രുക്കൾ നിങ്ങളാണ്. അതുകൊണ്ട് മറക്കരുത്, മറന്നു പോവരുത്. ഇന്ന് ഞാൻ, നാളെ നീ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.